നമസ്കാരം. ജീവിച്ചിരിക്കുന്ന ദേവതകളാണ് സാക്ഷാൽ നാഗദേവതകൾ. അതിനാൽ നാഗങ്ങളുടെ അനുഗ്രഹം ലഭിക്കുകയാണ് എങ്കിൽ സർവ്വതും നേടുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കും. എന്നാൽ നാഗദോഷം, നാഗകോപം എന്നിവ ജീവിതത്തിലേക്ക് കടന്ന് വന്നിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് എല്ലാം നഷ്ടപ്പെടും. രോഗദുരിതങ്ങൾ ആ വ്യക്തിയെ പിന്തുടരും. മുൻജന്മത്തിൽ പോലും നാഗദോഷം വന്ന് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ജന്മത്തിലും അതവരെ പിന്തുടരും എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ നാഗദോഷത്താൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ സർവ്വതും നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ നാഗദൃഷ്ടിയാൽ കുടുംബം തന്നെ ഇല്ലാതെയാകും എന്നതാണ് വാസ്തവം. ജീവിതം നശിച്ചു പോകും. എവിടെയും തടസ്സങ്ങൾ, കൂടാതെ ആരോഗ്യം ജീവിതത്തിൽ നിന്നും നഷ്ടമാകുന്നു. രോഗങ്ങൾ വിട്ടൊഴിയാതെ എപ്പോഴും പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വീടുകളിൽ മനസമാധാനം നഷ്ടപ്പെടും. എപ്പോഴും കലഹങ്ങൾ മാത്രം, സ്വസ്ഥതയില്ലാത്ത ജീവിതം. എന്നാൽ ഇത്തരത്തിൽ നാഗദോഷത്താൽ കടന്നു പോയിക്കൊണ്ടിരുന്ന ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ തന്നെ ഒഴിവായി നല്ല സമയം ആരംഭിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാർ, അതായത് നാഗദൃഷ്ടി ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞ് സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതായ ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ഈ പരാമർശിക്കുന്നത് പൊതുഫലപ്രകാരമാണ്. എന്നിരുന്നാൽ പോലും ഒരു 70-80% ഈ ഫലങ്ങളും ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാം. തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. കാരണം നാഗദൃഷ്ടി ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതായ സമയമാണ് ഈ സമയം. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഒരു ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. മുൻപ് പരിശ്രമിച്ചിട്ടും ലഭിക്കാത്തതായ പല നേട്ടങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം എന്ന് തന്നെ പറയാം. സ്ഥാനോന്നതി, വേതന വർധനവ് ഇവ പ്രതീക്ഷിക്കാവുന്ന സമയം. കൂടാതെ ഈ സമയങ്ങളിൽ വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി പോലും വന്നു ചേരാം. ഉന്നത പഠനം പോലും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം. ഈ സമയം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹകരണവും പിന്തുണയും ലഭിക്കുന്നതായ സമയമാണ്.
ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനും പ്രവർത്തിക്കുവാനും വിജയങ്ങൾ നേടുവാനും സാധിക്കുന്നതായ സമയം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതായ സമയം എന്ന് തന്നെ പറയാം. കച്ചവടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിയുകയും കച്ചവടം പുഷ്ടിപ്പെടുന്നതായ സമയം എന്ന് തന്നെ പറയുവാൻ സാധിക്കും. ഈ സമയം രോഗാവസ്ഥ ജീവിതത്തിൽ നിന്നും ഒഴിയുന്ന, ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന കാര്യവും ഓർക്കുക. ആലസ്യം ഒഴിയുകയും ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്ന് ചേരുകയും ചെയ്യുന്നതായ സമയം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരായ വ്യക്തികൾക്കും ജീവിതത്തിൽ നേട്ടങ്ങളുടെ സമയമാണ്. നാഗദൃഷ്ടി ജീവിതത്തിൽ നിന്നും ഒഴിയുകയും ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന സമയമാണ്. കർമ്മമേഖല ഏതായിരുന്നാൽ പോലും അതിൽ വിജയങ്ങൾ കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എതിർപ്പുമായി മുൻപിൽ നിന്നവർ പോലും നിങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും മൗനം ഭജിക്കുകയോ ചെയ്യും. അതായത് നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. നിങ്ങൾ ചെയ്യുന്നതായ കർമ്മമേഖലയിൽ അല്ലെങ്കിൽ ചെയ്യുന്നതായ പ്രവൃത്തിയിൽ പുഷ്ടിയുണ്ടാകുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. വിദേശത്തേക്ക് പോകുവാൻ സാധ്യത വളരെ കൂടുതലുള്ള സമയമായി തന്നെ പറയാം. കൂടാതെ വീടുകളിൽ മംഗളകർമ്മങ്ങളിൽ നടക്കുവാൻ, അതായത് നിങ്ങളുടെ വീടുകളിൽ മംഗളകർമ്മം നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന സമയമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പല വിധത്തിലുള്ള രോഗങ്ങൾ, രോഗാവസ്ഥകൾ ജീവിതത്തിൽ നിന്നും ഒഴിയുകയും ഈ സമയം ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കും എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. സംതൃപ്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയമാണ്. ജീവിതത്തിൽ വളരെയധികം ആത്മവിശ്വാസം, ബലം എന്നിവ കടന്നു വരികയും ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ പോലും ചെയ്തു തീർക്കുവാനും ധനപരമായും വിദ്യയുമായി ബന്ധപ്പെട്ടും ഉയർച്ച നേടാം. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഭാഗ്യം തുണയ്ക്കും. അതിനാൽ ഉയർച്ച വളരെ വേഗത്തിലായിരിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം തീർച്ചയായും നാഗങ്ങളെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാലും നൂറും നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ഈ സമയം അനുകൂലമാണ് എന്ന് പറയാം. കാരണം ഈ സമയം നിങ്ങൾക്ക് ശക്തി പകരുന്നതായ കാര്യങ്ങൾ വന്നു ചേരും. കാരണം നാഗദൃഷ്ടി ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞിരിക്കുന്നതായ സമയമാണ്. അതിനാൽ തന്നെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായ സമയമാണ്. ഇച്ഛാശക്തി വർദ്ധിക്കും, ജ്ഞാനം നേടുവാൻ സാധിക്കും, ക്രിയാത്മകമായി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളും നീണ്ടുപോയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ വന്ന് ചേരുന്നതാണ്. വ്യവഹാരങ്ങളിൽ പോലും വിജയങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. വായ്പയ്ക്കുള്ള അപേക്ഷകൾ പോലും പരിഗണിക്കപ്പെടുന്നതായ സമയം. കലാകാരന്മാർക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. സമൂഹത്തിൽ ഉന്നത വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ബന്ധങ്ങൾ ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ അവരുമായി ഒരു ബന്ധം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതായ സമയം എന്ന് തന്നെ പറയാം. എതിർപ്പുകൾ വന്നു ചേരുകയും എന്നാൽ ആ എതിർപ്പുകൾ ഇവർക്ക് തളരാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും തരണം ചെയ്യുവാൻ സാധിക്കുന്നതുമായ സമയം എന്ന് തന്നെ പറയാം. കുടുംബത്തിൽ പല രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായി ഭവിക്കും. ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കും. ഈ സമയം വിശ്രമിക്കുവാൻ പോലും സമയം ലഭിക്കുന്നതായ സമയം. മനസമാധാനം ജീവിതത്തിലേക്ക് കടന്നു വരും. അനുകൂലമാണ് സമയം. വീട്, വസ്തു തുടങ്ങിയ കാര്യങ്ങൾ പോലും വാങ്ങുവാൻ സാധിക്കുന്നതായ സമയം എന്ന് തന്നെ പറയാം. ഈ സമയം തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. കാരണം ഈ സമയം നാഗദൃഷ്ടി നിങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നതായ സമയമാണ്. തീർച്ചയായും വളരെ വേഗം ഉയർച്ച നേടുവാനും വളരെ പെട്ടെന്ന് നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കുന്നതായ സമയം. അർഹമായ പ്രതിഫലം നിങ്ങളുടെ പ്രയത്നത്തിന് ലഭിക്കുന്നതായ സമയം. തടസ്സങ്ങളൊഴിഞ്ഞ് ജീവിതത്തിലേക്ക് ഉയർച്ചയും ഗുണകരമായ കാര്യങ്ങളും വന്ന് ചേരുന്നതായ സമയം. നേതൃത്വ പദവി പോലും ലഭിക്കുന്നതായ സമയമാണ് ഇത്. ഈ സമയം സഹപ്രവർത്തകരുടെ സഹകരണം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഈ സമയം അഭിപ്രായ ഭിന്നതകൾ പോലും അകലുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പണയവസ്തു പോലും തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നതായ അവസരമാണ് ഇത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ബിസിനസ് പരമായും കച്ചവടവുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുന്നതായ സമയമാണ് ഇത്. ജീവിത പങ്കാളിയുമായി നിലനിന്നിരുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം മറ്റുള്ളവരുടെ പിന്തുണ നിങ്ങൾക്ക് വന്ന് ചേരുന്നതായ സമയമാണ്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് എന്ന് പറയാം. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ഇച്ഛാശക്തി വർദ്ധിക്കും. കച്ചവടത്തിൽ ലാഭങ്ങൾ വർദ്ധിക്കും. കൂടാതെ തർക്കിക്കാനുള്ള പ്രവണതകൾ പോലും ജീവിതത്തിൽ നിന്നും അകലുന്നതായ സമയം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വരവും ചെലവും നിയന്ത്രിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്.
വരവിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ചെലവ് നിയന്ത്രിക്കുവാൻ സാധിക്കും. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. വീട്, വസ്തു തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ സമയം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് തീർച്ചയായും പരമശിവന്റെ കടാക്ഷം കൂടി അനിവാര്യമാണ്. എന്നിരുന്നാൽ തീർച്ചയായും തടസ്സങ്ങൾ കൂടാതെ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാനെ ധാരയും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുക. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാലും നൂറും നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് നാഗദൃഷ്ടി ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞിരിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമായി തീരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തടസ്സങ്ങൾ അകലുക തന്നെ ചെയ്യും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ശ്രമിച്ചിട്ടും ലഭിക്കാത്തതായ കാര്യങ്ങൾ ലഭിക്കുന്നതായ സമയമാണ്. പല വ്യക്തികളുടെയും അപ്രീതിയുണ്ട് എങ്കിൽ പോലും അത് തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. വേതന വർധനവ് വന്ന് ചേരുന്നതായ സമയമാണ് ഇത്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ടതായ അനുമതികൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആദായം വർദ്ധിക്കുന്നതായ സമയം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. വിവാഹങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. വീടുകളിൽ മംഗളകർമ്മങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം ആരോഗ്യപരമായ ഉയർച്ച നേടുവാൻ സാധിക്കും. പലവിധ രോഗങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് ആരോഗ്യപരമായ നേട്ടങ്ങളും വന്നു ചേരാം. ബിസിനസ്, തൊഴിൽ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്ന് ചേരുന്നതായ സമയമാകുന്നു. പുതിയ ജോലി ലഭിക്കുവാനും വിവാഹം നടക്കുവാനും സാധ്യത കൂടുതലുള്ള സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കടബാധ്യതകൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരിൽ നിന്നും ഉറച്ച പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾ പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടതായ സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പരമശിവനെ ആരാധിച്ച് പരമശിവന് നിത്യവും വെള്ള പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ശുഭകരമാണ്. കൂടാതെ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാഗങ്ങൾക്ക് പാലും നൂറും നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക.